നവീൻ ബാബുവിൻ്റെ മരണം കൊലപാതകമാണെന്ന് സംശയിക്കുന്നുവെന്നും CBIയുടെ അന്വേഷണം വേണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് നവീൻ ബാബുവിൻ്റെ ഭാര്യ മഞ്ജുഷ ഇന്ന് ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചിരുന്നു. ആ ഹർജിയുടെ അടിസ്ഥാനത്തിൽ കോടതി പോലീസിനോട് കേസ് ഡയറി ഹാജരാക്കാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണിപ്പോൾ. ഇതുവരെ നിങ്ങൾ നടത്തിയ കേസിൻ്റെ പുരോഗതി എന്താണ്, അതിൻ്റെ ഡീറ്റെയിൽസ് എന്താണ്, ആ കേസ് ഏതുവരെ എത്തി, ഇതെല്ലാം അറിയുന്നതിന് വേണ്ടിയിട്ട് കോടതി കേസ് ഡയറി നൽകണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല, ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ടുള്ള ഒരു സത്യവാങ്മൂലവും നൽകണമെന്ന് പോലീസിനോട് കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നു. ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് ആണ് ഇത്തരത്തിൽ ഒരു നിർദ്ദേശം, ഒരു പ്രത്യേക വിധി എന്ന് പറയാം, വിധി എന്ന് പറഞ്ഞാൽ പ്രത്യേക നിർദ്ദേശം തന്നെ നൽകിയിരിക്കുന്നത് എന്ന് കാണാം. എന്തായാലും പോലീസിന് അന്വേഷണം കൂടുതൽ ഊർജിതമാണോ അല്ലയോ എന്ന് പരിശോധിക്കാൻ വേണ്ടി നിങ്ങളുടെ കേസ് ഡയറി സമർപ്പിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സത്യവാങ്മൂലവും നൽകണം എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇതിനിടയിൽ നവീൻ ബാബുവിൻ്റെ കുടുംബം ഹർജി നൽകിയുമ്പോൾ ഇതിനിടയിൽ അവർ പറഞ്ഞ ഒരു ആവശ്യം എന്ന് പറയുന്നത്, ഈ ഹർജി തീർപ്പാക്കുന്നത് വരെ ഈ SIT എന്ന് പറയുന്ന സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കുന്നത് തടയണമെന്നും സമർപ്പിക്കാൻ അനുവദിക്കരുതെന്നും അത് ഈ ഹർജി തീർപ്പാക്കിയതിന് ശേഷം മാത്രമേ അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കാവൂ എന്നും അതിൽ കോടതി ഇടപെടണമെന്നും പറഞ്ഞു. പക്ഷേ കോടതി അത് അംഗീകരിച്ചില്ല. അത് പറ്റില്ല, അവരുടെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കട്ടെ, അതിനനുസരിച്ച് അവർ റിപ്പോർട്ട് സമർപ്പിക്കുന്നവർ സമർപ്പിക്കട്ടെ, പക്ഷേ അവരുടെ അന്വേഷണവുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് കോടതിക്ക് ആവശ്യമുണ്ട്. അടുത്ത ഡിസംബർ 6-ാം തീയതി, അടുത്ത കേസ് ഡിസംബർ 6-നാണ് വെച്ചിരിക്കുന്നത്. ഡിസംബർ 6-ാം തീയതി കോടതി ഈ പോലീസ് ഉദ്യോഗസ്ഥൻ, SITയുടെ തലവനായ പോലീസ് ഉദ്യോഗസ്ഥൻ ഈ കേസ് ഡയറി സമർപ്പിക്കുകയും സത്യവാങ്മൂലം നൽകുകയും ചെയ്യണം എന്നാണ് ഇപ്പോൾ കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്തായാലും നവീൻ ബാബുവിൻ്റെ കുടുംബം ഹൈക്കോടതിയെ സമീപിച്ചത് വളരെ പ്രത്യേകത ആയിട്ട് നമ്മൾ ചർച്ച ചെയ്യേണ്ടത് തന്നെയാണ്. അതായത് നവീൻ ബാബുവിൻ്റെ കുടുംബവുമായിട്ട് ഞങ്ങൾ എപ്പോഴും കൂടെ നിൽക്കും, കൂടെ ഉണ്ടാകും, ഞങ്ങൾ വിട്ടു പോകില്ല, മകളെ നിന്റെ പിന്നെ ഉടഞ്ഞ കുടത്തിൻ്റെ കഷ്ണങ്ങൾ നീരൊഴുകുമ്പോൾ അത് ഞങ്ങളുടെ കണ്ണിലുമാണ് നീരൊഴുകുന്നത്, മകളെ നിന്റെ അച്ഛൻ്റെ മരണം നിന്റെ മനസ്സ് പിടയുമ്പോൾ ആ മനസ്സ് ഞങ്ങളുടെയും മനസ്സ് പിടയുന്നതിന് തുല്യമാണ്, ഞങ്ങൾ കൂടെ നിൽക്കും എന്നൊക്കെ പറഞ്ഞ CPM-നെ അവിശ്വസിക്കുന്നതാണ്, അല്ലെങ്കിൽ കൂടെ ഉണ്ടാകുമെന്ന് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്നത് കൊണ്ട് തന്നെയായിരിക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ ഈ പോലീസ് അന്വേഷണത്തിന് വിശ്വാസമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ നവീൻ ബാബുവിൻ്റെ ഭാര്യയ്ക്ക് കോടതിയെ സമീപിക്കാൻ കഴിയില്ല, കുടുംബത്തിന് കോടതിയെ സമീപിക്കാൻ കഴിയില്ല. പാർട്ടി കൂടെയുണ്ട്, എപ്പോഴുമുണ്ട്, അന്വേഷണം തൃപ്തികരമായിട്ടാണ് നടക്കുന്നത് എന്ന് ആദ്യം പറഞ്ഞ പിന്നെ കുടുംബം പിന്നീട് അത് മാറ്റി പറഞ്ഞിരുന്നു, അന്വേഷണം തൃപ്തികരമാണെന്ന് ഞങ്ങൾക്ക് വിശ്വാസമില്ല. ഇപ്പോൾ കോടതി പറഞ്ഞിരിക്കുന്ന അതാണ്, ഞങ്ങളുടെ അന്വേഷണം തൃപ്തികരമാണെന്ന് ഞങ്ങൾക്ക് വിശ്വാസമില്ല, കാരണം പ്രതിക്ക് വളരെയധികം രാഷ്ട്രീയ സ്വാധീനമുള്ള പ്രതിയാണ്, ഉന്നത സ്വാധീനങ്ങളുള്ള പ്രതിയാണ്, ആ പ്രതിക്ക് പാർട്ടി ആ പ്രതിയോടൊപ്പമേ നിൽക്കുമെന്ന് ഞങ്ങൾക്ക് സംശയിക്കുന്നു, അതുകൊണ്ട് ഞങ്ങൾക്ക് ഇത് അംഗീകരിക്കാൻ ഈ അന്വേഷണം തൃപ്തികരമാണെന്ന് ഞങ്ങൾക്ക് പറയാൻ കഴിയുന്നില്ല. അതുകൊണ്ട് ഈ കേസ് പിന്നെ CBIക്ക് വിടണം, CBI അന്വേഷണം നടത്തണം. ഇതിൽ കൊലപാതക സംശയം ഞങ്ങൾക്കുണ്ട്. അതിന് ഒരുപാട് കാരണങ്ങളും അവർ കോടതിയിൽ നിരത്തിയിരുന്നു. ആ കോടതിയിൽ നിരത്തിയ കാരണങ്ങൾ ഒരുപാടാണ്. അത്തരം കാര്യങ്ങൾ നമുക്ക് ഇനിയും അടുത്ത ഒരു വീഡിയോയിൽ കൂടി നിങ്ങളുടെ മുന്നിൽ ഞാൻ അവതരിപ്പിക്കും, എന്തൊക്കെയാണ് അവർ അവതരിപ്പിച്ചത്, എന്തൊക്കെയായിരുന്നു അവരുടെ പോയിന്റ് എന്നത്. എന്തായാലും ഈ കൊലപാതകമാണ് എന്ന് കുടുംബം ഇപ്പോൾ സംശയിക്കുന്നു. കെട്ടിത്തൂക്കി കൊന്നതാണ് എന്ന ഒരു നിഗമനത്തിലാണ് കുടുംബാംഗങ്ങൾ നിൽക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിയാകുന്നത് പാർട്ടിയായിരിക്കും, CPM ആയിരിക്കും. കാരണം എന്തിനാണ് ബന്ധുക്കൾ എത്തുന്നതിന് മുമ്പേ ഇൻക്വസ്റ്റ് നടത്തിയത്? എന്തിനാണ് ബന്ധുക്കൾ എത്തുന്നതിന് മുമ്പേ പിന്നെ ബന്ധുക്കൾ വന്നിട്ട് മതി പോസ്റ്റ്മോർട്ടം, വന്നിട്ട് മതി ഇൻക്വസ്റ്റ്, ഞങ്ങൾ അങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുന്നു, ഞങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അതൊന്നും ചെവിക്കൊള്ളാതെ ഈ കളക്ടറുടെ നേതൃത്വത്തിൽ പെട്ടെന്ന് ധൃതി പിടിച്ച് ഇൻക്വസ്റ്റ് പൂർത്തിയാക്കുകയും ബന്ധുക്കൾ ഒരിക്കലും ആ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം ചെയ്തതെന്ന് ബന്ധുക്കൾ പറഞ്ഞിട്ട് അതേ ആശുപത്രിയിൽ തന്നെ എന്തുകൊണ്ടാണ് പോസ്റ്റ്മോർട്ടം ചെയ്തത്, ബന്ധുക്കൾ എത്തുന്നതിന് മുമ്പേ പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കിയത് എന്തുകൊണ്ട്? ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. അതുതന്നെയാണ് ഏറ്റവും പ്രധാനമായിട്ടും ഇത് കൊലപാതകമാണ് എന്ന് സംശയിക്കാൻ കാരണം. അത് കുടുംബം കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. കോടതി എന്തായാലും ഈ കേസ് പരിഗണിക്കുകയും അടുത്ത 6-ാം തീയതി കേസ് വീണ്ടും വിചാരണയ്ക്ക് വച്ചിരിക്കുകയും ചെയ്യുന്നു. അന്ന് പോലീസ് ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം എന്ന തലവൻ ഡയറി സമർപ്പിക്കണം, സത്യവാങ്മൂലവും നൽകണം.